I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so
hello, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡെയിലി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എന്ന് വെച്ചെങ്കിൽ ആങ്ങളെ സെപ്പിക്ക് ദുബൈക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ തന്നെ മീൻ കറി വെച്ചിന്. മീൻ മാഞ്ചി മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. മീൻ കറി നല്ല അടിപൊളി മീനവേ. ഉപ്പ കട്ടാക്കിയിട്ട് തന്നെ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രാവിലെ തന്നെ ദോശ ചുടാനും മീൻ കറി വെക്കാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ തന്നെ മീൻ കറിയും ദോശ ആക്കിനവേ. നല്ല അടിപൊളി മീൻ. അതിൽ തന്നെ കുറച്ചെടുത്തിട്ട് ഫ്രൈ ആക്കിയിട്ട് പിന്നെ മീൻ ബിരിയാണി വെക്കാനിട്ട് അതും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നവേ. അപ്പോൾ കല്ലിലെല്ലാം നിരക്കൽ കുറവാണ്. അപ്പോൾ ഇന്ന് കല്ലിൽ തന്നെ അരച്ചിട്ട് വെക്കാറിട്ട് ഉമ്മ കല്ലിൽ തന്നെ അരച്ചിട്ട് വെച്ചിനവേ മീൻ കറി. നല്ല അടിപൊളി മീൻ. അങ്ങനെ മീൻ കറിയും കൂട്ടിയിട്ട് ചായ കുടിക്കുന്നതാണ് എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട്. ഓന് വന്നതിന് ശേഷം നേരെ മീൻ കറി കൂട്ടിയിട്ടേ ഉണ്ടായില്ലാന്ന്. കാരണം എന്താ വെച്ചാൽ എപ്പം വിരുന്നും മതി തന്നെ ആകുമ്പോൾ ചിക്കന് ബീഫ് അങ്ങനത്തെ എല്ലാം കഴിച്ചിട്ട് നല്ല മീൻ കറി കൂട്ടിയിട്ടേ ഉണ്ടായില്ല. ചിക്കൻ കറി ഉണ്ടായിനവേ. അതിന്റെ മോൾക്ക് ഓനിക്കും വേണ്ടിയിട്ട് മീൻ കറി വെച്ചാണ്. അങ്ങനെ നല്ല ദോശ ചുടുന്നു, അടിപൊളി ദോശവേ. നിങ്ങളിങ്ങനെയാണ് ദോശ ചുടൽ? നിങ്ങൾ എങ്ങനെ ദോശ ചുടുന്നിട്ട് കമൻറ്റ് ചെയ്യണവേ. നമ്മൾ രണ്ട് മൂന്ന് തരത്തിൽ ദോശ ചുടുന്നു. ഞാൻ ചുടൽ ഇങ്ങനെയാണ് ദോശ. എല്ലാവരും ഉണ്ടായിരുന്നു റെസിപ്പിക്ക് പോകുന്നേരം നമ്മൾ എല്ലാവരും പെരയിൽ എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ അതാ കുറേ ദോശ ചുട്ട് ചട്ടിക്കട്ടിക്ക് വെച്ചിന്. പിന്നെ വേറൊരു തരത്തിലും കൂടി ദോശ ചുടുന്നവ, അതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെ ചുടുന്നതെന്ന്. അങ്ങനെ ദോശയെല്ലാം കുറേയെല്ലാം ചുട്ടിട്ട് കുറേ തിന്നുകൊണ്ടും ചുട്ടുകൊണ്ടും ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇതാ ഇതൊരു വേറൊരു സ്പെഷ്യൽ ദോശ ചുടലാണ്. അതും കൂടി ഒന്ന് കണ്ടോക്കണവേ. കണ്ടോക്കിയിട്ട് നിങ്ങൾ ഇങ്ങനെ ചുടുന്നുണ്ടാന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇങ്ങനെയാട്ടോ ദോശ ചുടൽ. ഇത് തേയിട്ട് ചുടുന്നതെന്ന് പറയും. നമ്മൾ കാസർഗോട്ടാൾ ദോശ തേയിട്ട് ചുടുന്നതെന്നാണ് പറയുന്നത്. ഞാനിങ്ങനെ നിരത്തിയിട്ടാണ് ചുടൽ. അങ്ങനെ തേയിട്ട് ചുടാന്ന് എനിക്കറിയില്ല. അങ്ങനെ മീൻ ചാറ് കഴിഞ്ഞതിന് ശേഷം മീൻ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് പെരക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രൈ ആക്കാനല്ല, മീനിന്റെ ബിരിയാണി ആക്കാൻ വേണ്ടിയിട്ട്, മാഞ്ചി ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് പെരക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഫ്രൈ ആക്കിയിട്ട് നീരുള്ളി തക്കാളിയെല്ലാം മുറിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇട്ടിട്ട് ഫ്രൈ ആക്കിയതിന് ശേഷം അതേ ഓയിലിലേക്ക് തന്നെ ഇട്ടിട്ട് നല്ല പാങ്ങൽ റോസ്റ്റ് ആക്കിയിട്ട് എടുത്തിനവേ. ഓന് മഗ്‌രിബ് നിസ്കരിച്ചിട്ടാണ് പോകുന്നുണ്ടായിന്. 6, 6:30 മണിയാകുമ്പോൾ ഓന് പോയത്. അപ്പം നമ്മൊരു രാവിലെ ഒരു 11-12 മണിയാകുമ്പോൾ എല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിന് ശേഷം ആരെങ്കിലും വന്നാൽ നമുക്ക് ഇതിന്റെ പണീന്റെ ഇടയിൽ ഇതുണ്ടാക്കാൻ കഴിയായിട്ട് എല്ലാം രാവിലെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന്. ചിക്കൻ കറി, ബീഫ് കറി, പിന്നെ മീൻ ബിരിയാണി, ചെമ്മീൻ റോസ്റ്റ് അങ്ങനെയെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം ഓരോന്നോരോന്നേ ഉണ്ടാക്കി വെക്കുന്നതാണ്. എല്ലാം തിരക്ക് തിരക്കിലുണ്ടാക്കാൻ കഴിയായിട്ട് കുറേ എല്ലാം അടുപ്പിൽ തന്നെ ഉണ്ടാക്കിയതവേ. ചിക്കൻ കറി, ബീഫ് കറി മസാല ആക്കിയത് അടുപ്പിൽ നിന്ന്, ലാസ്റ്റ് കുക്കർ കൂക്കാൻ വേണ്ടിയിട്ട് ഗ്യാസിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നീരുള്ളിയെല്ലാം നല്ല റോസ്റ്റായിട്ട് എടുത്തിനവേ. എന്നിട്ട് ഞാൻ മീൻ ഫ്രൈ ആക്കിയത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതേ റോസ്റ്റിലേക്ക് തന്നെ ഞാൻ മീൻ ഫ്രൈ ആക്കിയതിന് ഇട്ട് കൊടുത്തിന് കേട്ടോ. പിന്നെ വേറെ മസാലപ്പൊടിയൊന്നും ചേർത്തിട്ടാവേ, ഒന്നും ഇടാത്ത ബിരിയാണിയാണ്. ഞാൻ കൂടുതലായിട്ടും എന്തിലേക്കും മസാലപ്പൊടി കൂടുതൽ ചേർക്കാറില്ല. മസാലപ്പൊടി ചേർക്കുന്നത് എന്തോ എനിക്കത്ര വലിയ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനൊന്നും എന്തിനും ചേർക്കലില്ല. പിന്നെ ഇത് അതിലേക്കുള്ള റൈസാവേ. ഇത് തിളപ്പിച്ചിട്ട് ഊറ്റുന്നതെന്ന് പറയില്ലേ, അതാണ്. ഇങ്ങനെ കുക്കറിലിട്ടിട്ട് വേവിച്ചതല്ല, ഇങ്ങനെ ഊറ്റിയിട്ട് എടുത്തതാണ്. ഇതുപോലത്തെ കണ്ണരിപ്പയിലിട്ടിട്ട് ഊറ്റിയിട്ട് എടുത്തതാണ് ചോറ്. മന്തിൻ്റെ റൈസില്ലേ, മന്തി അരി. അപ്പോൾ അത് ആ റൈസ് ഇട്ടിട്ടാണ് ആക്കിയത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് നീരുള്ളി, കാഷ്യൂ എല്ലാം ഇട്ടിട്ട് റോസ്റ്റ് ആക്കിയിട്ട് അതും എടുത്തിട്ടുണ്ടായിരുന്നു. ബിരിയാണീൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ വേണ്ടി, ജസ്റ്റ് ഒന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ട്. അങ്ങനെ റൈസെല്ലാം ഇട്ടിട്ട് ഞാൻ സെറ്റാക്കിയിട്ട് വെക്കുന്നുണ്ട്. ഫിഷ് ബിരിയാണി, മീൻ ബിരിയാണി. അങ്ങനെ അതെല്ലാം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ദമ്മിലിടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറേ ഒന്നും വെച്ചിട്ടാ, നാല് പീസ് ഇട്ടിട്ട് സെപ്പീക്കിനകത്ത് മാത്രം ഓനിക്ക് വേണ്ടിയിട്ട് മാത്രം വെച്ചാന്ന്. പിന്നെ ഞമ്മ ഉച്ചക്കൊക്കെ വേണ്ടിയിട്ട് ബീഫ് കറി, നെയ്ച്ചോറ്, ചിക്കൻ കറി, മീൻ കറി അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഓനിക്ക് വേണ്ടിയിട്ട് വെക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ വെച്ചാന്ന്. നല്ല ഉണ്ടായിരുന്നു, അടിപൊളിയായിട്ടുണ്ട്. ഞമ്മളെ ടേസ്റ്റ് നോക്കിന്. എല്ലാവർക്കും ഉപയോഗിക്കാനകത്തൊന്നും ഉണ്ടായിട്ടില്ല, ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കാനേ ഉണ്ടായിട്ടു. അത് ഇത് ബീഫ് കറി വെക്കുന്നതാണ്. ബീഫ് കറി അടുപ്പിൽ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് സ്റ്റാർട്ടിങ് വെച്ചത് അടുപ്പിൽ നല്ല തീ ഉണ്ടായിരുന്നു അപ്പെല്ലാം ചുട്ടിട്ട്. അപ്പോൾ അതേൽ തന്നെ വെച്ചാന്ന്. നീരുള്ളിയെല്ലാം കായ്ച്ചിട്ട് ബീഫ് ഇട്ടിട്ട് മുളെല്ലാം ഇടോളുണ്ടായിന്. ലാസ്റ്റ് കുക്കറിൽ കൂക്കുമ്പോൾ അത് അടുപ്പിൽ ശരിയാവില്ല എന്ന് വെച്ചിട്ട് എടുത്തിട്ട് ഗ്യാസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളിങ്ങനെയാണ് ബീഫ് കറി വെക്കൽ? നമ്മൾ നീരുള്ളി ഇങ്ങനെ റോസ്റ്റ് ആക്കും, എന്നിട്ട് തക്കാളി ഇടും, എന്നിട്ട് ഇങ്ങനെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഇടും, എന്നിട്ട് ബീഫ് ഇടും കേട്ടോ. അത് കഴിഞ്ഞിട്ടായിട്ട് മുളക് പൊടി ഇടലാം. മുളക് പൊടിയാണെങ്കിലും അരച്ചതായെങ്കിലും ഇതിലേക്ക് നമ്മൾ മുളക് പൊടി ഇട്ടത് കണ്ടില്ലേ, അടുപ്പിൽ തന്നെ ഇട്ട് ഉണ്ടാക്കിയത്. അധികം എല്ലാ ഐറ്റംസും അടുപ്പിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയതെന്ന്. അപ്പോൾ നല്ല അടുപ്പിലുണ്ടാക്കുമ്പോൾ ഒരു എക്സ്ട്രാ ടേസ്റ്റും അല്ലേ. അങ്ങനെ ബീഫ് കറി വെന്തതിന് ശേഷം നമ്മൾ ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വേറെ പാത്രത്തിലേക്ക് കുക്കറിൽ നിന്ന് മാറ്റിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് മല്ലിച്ചപ്പെല്ലാം ഇട്ട് നല്ല പാലിളക്കി കൊടുക്കുന്നതാണ്. എന്നിട്ട് അതേ അടുപ്പിൽ തന്നെ തീ ഉണ്ടായത് കൊണ്ട് അതേ അടുപ്പിലേക്ക് തന്നെ ചിക്കൻ കറിയും വെച്ചിനവേ. നീരുള്ളിയിൽ ഇതുപോലെ തന്നെ ബീഫ് കറി വെക്കുന്ന പോലെ തന്നെ ചിക്കൻ കറിയും വെച്ചത്. ചിക്കൻ മുളകിൽ വെച്ചത്. നമ്മൾ കാസർഗോട്ടാൾ മഞ്ഞത്തണ്ണി എന്ന് പറയും. മുളകിൽ വെച്ചത്. അപ്പോൾ ചിക്കൻ കറി വലിയ ടേസ്റ്റ് ആയിട്ടാണ്. ബീഫ് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ചിക്കൻ കറി വെച്ചെങ്കിൽ കറി വെക്കുമ്പോൾ തന്നെ പുറത്തേക്കടി ഇങ്ങനെ മണത്തിന്, റോട്ടിൽ പോകുന്ന ആൾക്കെല്ലാം മണത്തിനുണ്ടാവും. ഞങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ചിക്കൻ കറി മണത്തിട്ട് കഴിയുന്നുണ്ടായിട്ട് ആ ഇതും കൊണ്ടും തോന്നും ചിക്കൻ കറി വലിയ ടേസ്റ്റ് ആയിട്ട് ആ കറി കുറച്ച് വെള്ളമായിപ്പോയിന്. അങ്ങനെ അതേ അടുപ്പിൽ തന്നെ കറി ആയതിന് ശേഷം നെയ്ച്ചോറും വെച്ചിട്ട് അതിൽ തന്നെ കീച്ച് വെച്ചവേ. അടുപ്പിൽ തീ ഉണ്ടാകുമ്പോൾ പിന്നെ മനസ്സ് വന്നില്ല. അതേ ചട്ടി വെച്ചിട്ട് അതിൽ ചെമ്മീൻ റോസ്റ്റ് ആക്കാൻ വേണ്ടി വെച്ചേ. എന്താ വെച്ചാൽ എനിക്ക് ദുബൈക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ. പിന്നെ ഫ്ലൈറ്റിൽ എന്ത് ഫുഡൊന്നും ഉണ്ടായിട്ടാ, ഇൻഡിഗോ ഫ്ലൈറ്റാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഫുഡൊന്നുമില്ല. അപ്പോൾ എനിക്കൊന്ന് ചെമ്മീൻ റോസ്റ്റും പത്തലും നമ്മൾ ചുട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗ്യാസിൽ തന്നെ അടുപ്പിൽ തന്നെ വെച്ചാണ് ചെമ്മീൻ റോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ സെപ്പിക്കിനോട് കുറച്ച് ഓന് മംഗലത്തിന് പോയിട്ടുണ്ടായിന്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിന്. കുറച്ച് വേവിച്ചു എന്ന് പറഞ്ഞിട്ട് നിർബന്ധിപ്പിച്ചിട്ട് കുറച്ച് ടേസ്റ്റ് നോക്കിയത് മാത്രമേ, ഓന് വേവിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ എല്ലാവരും വേവിച്ചിനെ. അപ്പോൾ കുറച്ച് കുറച്ച് ടേസ്റ്റ് നോക്കിയിട്ട് ഫുഡെല്ലാം കഴിച്ചിട്ട് മതി അങ്ങ് പുറത്തിറങ്ങിനെ. അപ്പോൾ സെപ്പിക്ക് പറഞ്ഞ് നമുക്ക് ഗോരി കളിക്കാം. ഇന്നലെ ഞങ്ങൾ ഷട്ടിൽ കളിച്ചിട്ടുണ്ടായിരുന്നു രാത്രി ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം. അപ്പോൾ ഇന്ന് പറഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഷട്ടിൽ കളിക്കാറിട്ട് ഫുഡ് കഴിച്ചിട്ട് കുറച്ച് ടൈം ഉണ്ടായിന് ഫ്രീ. ആ ടൈമിൽ ഞമ്മെല്ലാവരും പുറത്ത് ഷട്ടിൽ കളിച്ചവേ.
ഷട്ടിൽ കളിക്കുമ്പോൾ ഇവർക്ക് ചതിയൻ കളിക്കൊരു കുറവുണ്ടായിട്ടേ. ചതിയൻ കളി പറഞ്ഞാൽ ഒന്നൊന്നര ചതിയൻ കളി ഇവർ കളിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു. ഞമ്മ സൗണ്ടിൽ കൂക്കിയത് റോട്ടിൽ നിന്ന് എല്ലാവരും നോക്കുന്നുണ്ടായിരുന്നു. ഞമ്മ ഓർമ്മയില്ലാണ്ട് കളീന്റെ ഒരു ആവേശത്തിൽ വെച്ച് കൂക്കി പോകുന്നു ഓർമ്മയില്ലാണ്ട്. അങ്ങനെ എല്ലാവരും ഞമ്മ എല്ലാവരും കളിച്ചിനവേ. ഞാനും സൽമാ, മുന, സിന, സേതു, ഷന്ന, നെയ്ല, നയാസ് എല്ലാവരും ഞമ്മ എല്ലാവരും കളിച്ചുകൊണ്ടുണ്ടായിരുന്നു. ചോറ് വെച്ചിന് സ്പോട്ടിന് ഞമ്മ പുറത്തിറങ്ങിയതവേ. അങ്ങനെ ബീച്ചിലായിട്ട് ഇറങ്ങിയിട്ട് പാത്രത്തിലൊക്കെ ആയിട്ട് പുറത്തിറങ്ങിയിട്ട് കളിച്ചിട്ട് ലൈറ്റാകുമ്പോൾ ബാങ്ക് കൊടുത്തിട്ട് കളിച്ചിട്ട് കുറച്ച് പകുതി ആകുമ്പോൾ തന്നെ ബാങ്ക് കൊടുത്തവേ. അങ്ങനെ ഉപ്പ എല്ലാത്തിനും ബെയ്ത്ത് പള്ളിക്ക് പോയിട്ട് പോവാ, പള്ളിക്ക് പോയിട്ട് വന്നിട്ട് കളിക്കുക പറഞ്ഞിട്ട്. അങ്ങനെ ബാങ്ക് കൊടുത്തിട്ട് ഞങ്ങൾ കുറച്ച് സമയം സ്റ്റോപ്പ് ആക്കിനവേ. അത് കഴിഞ്ഞിട്ട് അതിൽ കുറച്ച് കളിച്ചാണ് പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട്. ആർക്കും പണ്ടത്തെ ആ ഒരു ഇതൊന്നും ഉണ്ടായിട്ടാ ഗോരി കളിക്കുമ്പോൾ. അതൊരു പാങ്ങന്നെ ഗോരി കളിച്ചിട്ട് ആ ബോൾ എറിയുന്നതല്ല, നല്ല രസമുണ്ടായിന്. ഈ കളിയൊന്നും ഇപ്പോൾ ആരും കളിക്കൽ കുറവ് തന്നെ. നല്ല ഞമ്മ എൻജോയ്മെന്റ് ആക്കിയിട്ട് കളിച്ചവ. പിന്നെ ഓന് പോകുന്നുള്ളത് കൊണ്ട് ഓനിപ്പോൾ മഗ്‌രിബിന് 6 മണിക്ക് പോകുന്നു, 4 മണിക്കാണ് ഞമ്മ കളിക്കുന്നത്. 6, 6:15 ഓൻ ഇറങ്ങീന്. മഗ്‌രിബ് നിസ്കരിച്ച പാട് ഇറങ്ങീന്. അപ്പം സമയമില്ലാത്തതുകൊണ്ടല്ലേ ഞങ്ങൾ പിന്നെയും കളിക്കട്ടെ. നല്ല രസമുണ്ടായിന്. ഷട്ടിലിനാട്ടി പാങ്ങുണ്ടായിന് ഈ ഗോരി കളിക്കാൻ. ബാക്കിലേക്ക് ബോൾ എറിയുന്നല്ലേ, അതുകൊണ്ട് നല്ല രസമുണ്ടായിന്. അടിച്ച് പൊളിച്ചവ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണെ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണേ. അപ്പോൾ എന്റെ മുന്നത്തെ വീഡിയോസെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളാകുന്ന കുറേ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. റെസിപ്പി വീഡിയോ ആണെങ്കിലും നിങ്ങൾക്ക് സെയിൽസ് ചെയ്യാൻ പറ്റുന്ന കുറേ വീഡിയോസ് ഞാൻ എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ ചാനലിൽ കയറി ചെക്ക് ചെയ്യണം കേട്ടോ. ചെക്ക് ചെയ്തിട്ട് കണ്ടിട്ട് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ കളിച്ചിട്ട് ഓർ നിസ്കരിച്ചിട്ടെല്ലാം വന്നതിന് ശേഷം ഞങ്ങൾ കളിച്ചിട്ട് ഒരു 5 മണിയെല്ലാം കഴിഞ്ഞിന് സമയം. പിന്നെ ഉമ്മ പറയാൻ കഴിഞ്ഞ് എന്നെ അപ്പം ചൂടാനുണ്ട്, പിന്നെ പെട്ടി കെട്ടാനുണ്ട്, നിങ്ങൾ ലേറ്റാക്കണ്ട, കളിക്കുന്ന മതിയാക്കുന്ന. അങ്ങനെ എല്ലാവരും കുളിക്കാൻ വേണ്ടിയിട്ട് പോയിനെ. കളിച്ചിട്ട് ബെസർത്തിട്ട് എല്ലാവരും കുളിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. കളി നല്ല പാങ്ങുണ്ടായിനെ. കളിച്ചിട്ട് മതിയാക്കാൻ വേണ്ടിയിട്ട് പിള്ളേർ കഴിയുന്നില്ല. പിന്നെ ഈ സാധു കളിക്കുന്ന കളി കണ്ടോ, നിങ്ങൾക്ക് എന്നെ വീഡിയോയിൽ കണ്ടെങ്കിൽ മനസ്സിലാവും. ഓന് ഞമ്മ ഇങ്ങനെ അഡ തന്നെ നിൽക്കുന്നത്. ബോൾ എറിയുമ്പോൾ ഓനെ മേക്ക് കൊണ്ടുകൊണ്ടാൽ ഞമ്മ അതിലേക്ക് തന്നെ എറിയാൻ കഴിയുന്നില്ല. ഓൻ അവിടെ തന്നെ നിൽക്കുന്നു. അങ്ങനത്തെ ചതിയൻ കളിയാണ് ഈ സാധു കളിക്കുന്നത്. നല്ല രസമുണ്ടായിനെ കളിയെല്ലാം, അടിപൊളി കളിയാ നമ്മ കളിച്ച കളി. നിങ്ങൾ എല്ലാവരും ഇതുപോലെ കളിക്കുക. എല്ലാവരും ഒന്നിച്ചുണ്ടാകുമ്പോൾ ഫ്രീ ടൈമിലെല്ലാം ഇതുപോലത്തെ കളി കളിക്കും. ഫോൺ നോക്കിയിട്ട് കളിക്കുന്നതിനായിട്ട് എത്രയോ നല്ലതാണ് ഇതുപോലത്തെ കളിയെല്ലാം ഞാൻ വിചാരിച്ച്. അങ്ങനെ കളിച്ചിട്ടെല്ലാം കഴിഞ്ഞതിന് ശേഷം ധനയാസ് പറഞ്ഞു ഒരു സ്വിമ്മിങ് പൂളിൽ ഇരുന്നു കേട്ടോ മാലിട്ടതാ. ഓന് സ്വിമ്മിങ് പൂളിൽ തുള്ളുന്നതാണ്. ഇതൊരു സ്ഥിരം പരിപാടിയാണ് പെർക്ക് പോയെങ്കിലത്. പിന്നെ ഇന്നലെ രാത്രിയും മതിയാക്കിയിട്ട് അവന് സ്വിമ്മിങ് പൂളിൽ കളിക്കുന്നത്. ഇതിൽ ഇതുണ്ടെങ്കിൽ പിന്നെ അവനിക്ക് വേറെ ഒന്നുമില്ല, ഒരൊറ്റ സ്വിമ്മിങ് പൂള് മാത്രം. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും കുളിച്ചിട്ട് ഫ്രഷ് ആയിട്ട് അപ്പം ചുടുന്ന ആൾ ഞാൻ പത്തൽ അങ്ങനത്തെ ഞങ്ങൾ ചുടാൻ വേണ്ടിയെല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന്. അത് ചുട്ട് പിന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള സാധനമെല്ലാം വാങ്ങിയത്. ബേക്കറി ഐറ്റംസ് എല്ലാം, ചക്ലി, ചിപ്സ്, പിന്നെ ഇത് അഫ്ലാത്ത്. പിന്നെ പൊരിയപ്പം, കുറച്ച് പൊരിയപ്പം ഞങ്ങൾ ചുട്ടിനവ. പിന്നെ കുറച്ച് ഓന് വാങ്ങിയിട്ടും കൊണ്ടുവന്നിട്ട് തേഞ്ഞില്ല വെച്ച്. പിന്നെ ഇത് അച്ചാർ, ഇത് ഞാനിട്ട അച്ചാറവ. അച്ചാർ ദുബൈക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ട് അച്ചാർ, 1.5 കിലോന് അച്ചാർ കൊണ്ടുപോയിന് ദുബൈക്ക് പോകുമ്പം. പിന്നെ ഇതെല്ലാം ഓൻ ഐറ്റംസ് വാങ്ങിയത് ബേക്കറിയിൽ നിന്ന്. കുറച്ച് സ്വീറ്റ്സ്, ലഡു, അതുപോലത്തെ കുറച്ച് സ്വീറ്റ്സ് ഐറ്റംസ്, പിന്നെ ചക്ലി, ചിപ്സ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് എല്ലാം അവന് വാങ്ങിനവ. പിന്നെ അവനിക്ക് 30 കിലോ ലഗേജ് ഉണ്ടായിന്. വലിയ ലഗേജ് ഒന്നും എനിക്ക് കൊണ്ടുപോകാനുണ്ടായിട്ടാ. പിന്നെ അതുകൊണ്ട് അത്യാവശ്യം എല്ലാം ഇട്ടിട്ട് കെട്ടിയിട്ട് റെഡിയാക്കുന്നുണ്ടായിന്. പിന്നെ ഇത് എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചെമ്മീൻ റോസ്റ്റ് ആക്കിയെന്ന് ഞാൻ പറഞ്ഞില്ലേ, ചെമ്മീൻ റോസ്റ്റും പത്തലും ചുട്ടിട്ടുണ്ടായിന് എനിക്ക് എയർപോർട്ടിൽ നിന്ന് തിന്നാൻ വേണ്ടിയിട്ട്. എന്നുവെച്ചെങ്കിൽ ഫ്ലൈറ്റിലൊന്നും ഫുഡൊന്നുമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ചെമ്മീൻ റോസ്റ്റ് ആക്കിയതവ. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് പെട്ടി കെട്ടുന്നവ. ഈ പെട്ടി കെട്ടുന്നത് ഒരു വല്ലാത്തൊരവസ്ഥ തന്നെ. ദുബൈയിൽ നിന്ന് വരുമ്പോൾ കെട്ടി പൊട്ടിക്കുമ്പോൾ പാങ്ങ്, ദുബൈക്ക് പോകുമ്പോൾ കെട്ടി പാക്കറ്റാക്കുന്നത് ബേജാറെന്ന് പറയുന്നില്ലേ, അതൊരവസ്ഥയാണ്. പിന്നെ ഇതാ അങ്ങനെ സെപ്പീക്കും അളിയനും കൂടിയിട്ട്, സെപ്പീക്കിന്റെ അളിയനും കൂടിയിട്ട് പാക്കാക്കുന്നവ. അങ്ങനെ പാക്കറ്റാക്കുമ്പോൾ ഓന് പേരെഴുതിയിട്ടിടറുമ്പോൾ പറഞ്ഞു, പേരെഴുതിയിട്ടിടുന്നില്ല, എല്ലാവരും ഉപ്പാക്കിയിട്ടിട്, ഉപ്പിട്ടിട്ടിടുന്ന് പറഞ്ഞ്. പേരൊന്നും വേണ്ട, എനിക്ക് പെട്ടി കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
അന്ന് മുന്നേ പോകുമ്പോ എന്ത്
എല്ലാവരും ഉപ്പ് എഴുതിയിട്ടിടാലിട്ട് ഉപ്പിടുന്നവ ഇത്. എല്ലാവരും ഓരോരോ ഉപ്പെടുത്തിട്ടിട്ട് ഞാനും ഇട്ട് പേരെഴുതിയിട്ട് ഉപ്പിട്ട് അങ്ങനെ സെപ്പീക്കുട്ട്, മുന ഇട്ട്, സൽമ ഇട്ട്, എല്ലാവരും ഇട്ടവേ. ഇത് മുന പേരെഴുതുന്നതാണ് അതിലേക്ക്. ഇത് ഇന്നലെയാണ് അവന് പോയത്. ഇന്നാണ് ഞാൻ വീഡിയോ ഇടുന്നത് കേട്ടാ. വീഡിയോ എഡിറ്റ് ആക്കിയിട്ട് ഇന്നാണ്. നല്ലോണം എന്ത് പറയുന്നത്, നല്ലോണം ബേജാറായിനെ അവന് പോകുമ്പോൾ. എന്താ വെച്ചെങ്കിൽ കുറേ വിഷയം പറഞ്ഞുകൊണ്ടും കൽമ്പിക്കൊണ്ടും ചൊടിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടും ഉണ്ടായതാണ്. അങ്ങനെ അങ്ങനെ പോയിട്ട് നമുക്ക് നല്ലോണം എന്തോ കരക്കരായിന്. കരക്കര മീൻസ് ഫീലിങ്സ് കേട്ടാ, ബേജാറ്. ഇനി കരക്കര എന്തെന്ന് ആരും ചോദിച്ചിട്ടുണ്ടാ? നമ്മ കരക്കര എന്ന് പറയില്ല, ബേജാറായിന് പോയിട്ടാകുമ്പോൾ. അങ്ങനെ ദാ ആ പേരും വെച്ചിട്ട് അങ്ങനെ ലാമിനേഷൻ ആക്കിനെ പെട്ടിയെല്ലാം. അതിൽ പെട്ടിയെല്ലാം കെട്ടിയതിന് ശേഷം എല്ലാവരും ഫുഡ് കഴിക്കാനിരുന്നില്ല. സമയം മഗ്‌രിബ് നിസ്കരിച്ചിട്ട് വന്നപ്പാട് എല്ലാവരും ടേബിൾ ഞങ്ങൾ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നെയ്പ്പത്തൽ, പത്തൽ, കൽത്തപ്പം ഇത് ചുട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ബീഫ് കറിയും ചിക്കൻ കറിയും. അങ്ങനെ ചായയും വെച്ചിട്ട് എല്ലാവരും അപ്പം തിന്നുന്നപ്പ. എല്ലാവരും ലേറ്റായിട്ട് ലേറ്റായിട്ട് തന്നെ കഴിച്ചിന്. നല്ലോണം കഴിച്ചിട്ടൊന്നും എല്ലാവരും അത്യാവശ്യം കഴിച്ചിട്ടായിട്ട് അങ്ങനെ ഓൻ ഇറങ്ങുന്നുണ്ടാവേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ ഞാൻ നാളെ വീണ്ടും വരും. അതുവരേക്കും ബായ്.